ഹായ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ber apple പ്ലാന്റിനെ കുറിച്ചുള്ളതാണ്. മിക്ക ആൾക്കാരും പറയുന്നതായിട്ടുള്ള ഒരു പരാതിയാണ്, ber apple നട്ടുപിടിപ്പിക്കുന്നു, പക്ഷെങ്കിൽ അതിൽ നിറയെ പൂ ഉണ്ടാകുന്ന വരിൽ ഒന്നുകിൽ കൊഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ അത് കാ പിടിക്കുന്നില്ല പൂ ഉണ്ടെങ്കിൽ തന്നെ എന്നുള്ളത്. എന്നാൽ നല്ല രീതിയിൽ ബേറാപ്പിളിനെ പരിചരിക്കുകയാണെങ്കിൽ നിറയെ പൂ ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു പ്ലാന്റാണ് ber apple. ഞാനും ഒരു ബേറാപ്പിളിൻ്റെ plant വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആ പ്ലാന്റിൻ്റെ താഴെ ബഡിൻ്റെ താഴെയായിട്ട് ഇതുപോലെ ചെറിയ കിളിർപ്പൊക്കെ വരും. വേറെ ഇത് കണ്ടോ, ഞാൻ നല്ലൊരു കമ്പ് അവിടുന്ന് കട്ട് ചെയ്ത് മാറ്റിയതാണ്. ഇതേപോലെ വന്നാൽ ഇത് കാട്ടുബേറ് അതിൽ ബഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആ താഴെ ഇതുപോലെ കിളിർപ്പ് വരുന്നത് നിങ്ങൾ അടർത്തി കളയണം. അത് കിളിർത്ത് മുന്നോട്ട് വരികയാണെന്ന് വരില്ല, അതേ കാ പിടിക്കത്തില്ല കേട്ടോ. അത് നിറയെ മുള്ളുമായിട്ടായിരിക്കും വരുന്നത്. നല്ല രീതിയിൽ കാ പിടിക്കും, നല്ല രീതിയിൽ നല്ല ഒരു കാ പോലും അതിൽ പിടിക്കുകയുമില്ല. അതുപോലെ ഞാൻ ഇത് നട്ടുപിടിപ്പിച്ചിരിക്കുന്ന എയർ പ്രൂണിങ് പോട്ടിലാണ്. അതുകൊണ്ട് ഇതുപോലെ ഹോൾസ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വായു സഞ്ചാരം ഉള്ളിൽ മണ്ണിലേക്ക് വരും. അത് മാത്രമല്ല, വേരുകൾ ഈ ഭാഗം വരെ വന്നു കഴിയുമ്പോൾ അത് അവിടുന്ന് കട്ടായിട്ട് പുതിയ വേര് വരികയും ചെയ്യും. നല്ല രീതിയിൽ വളർച്ച കിട്ടുന്നതാണ് ഇതുപോലെ എയർ പ്രൂണിങ് പോട്ടിൽ നമ്മൾ പ്ലാന്റ് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ. എൻ്റെ മിക്ക ഫ്രൂട്ട്സ് പ്ലാന്റും ഞാൻ ഇതേ രീതിയിലാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീരെ ചെറുപ്പത്തിൽ തന്നെ ഒരു വർഷമൊക്കെ ആയപ്പോൾ തന്നെ എല്ലാത്തിലും കാ പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് വന്നിട്ടുള്ള പ്രശ്നം, ഇതേപോലെ ചില സമയത്ത് ബേറാപ്പിളിൻ്റെ കമ്പുകളൊക്കെ ഉണങ്ങിപ്പോകാറുണ്ട് കേട്ടോ. അത് ആര് നട്ടാലും ആര് എത്ര കെയർ ചെയ്തെന്ന് പറഞ്ഞാലും ബേറാപ്പിളിനുള്ള ഒരു പ്രശ്നമാണത്. ചെറിയ ചെറിയ കമ്പുകൾ ചിലപ്പോൾ നിറയെ കാ പിടിച്ച കമ്പുകളായിരിക്കും ഇതേപോലെ ഉണങ്ങിപ്പോകാറുണ്ട്. അപ്പൊ അതൊക്കെ ആ ഉണങ്ങിയ ഭാഗം വെച്ച് അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. പിന്നെ ഇതേപോലെ പൂ വന്നു കഴിയുമ്പോൾ അതിൽ കാ പിടിക്കണമെന്നില്ല. ദേ ഈ പൂ കണ്ടില്ലേ, ഇതിൻ്റെ സൈഡിലായിട്ട് കണ്ട ചെറിയ കാ പോലെ, ഇത് മാത്രമേ കാ ആയിട്ട് മാറുകയുള്ളൂ. അതിനോടൊപ്പം നിൽക്കുന്ന ഫ്രൂട്ട് മറ്റ് പൂക്കളൊന്നും തന്നെ അങ്ങനെ കാ വരത്തില്ല കേട്ടോ. എന്നാൽ നല്ല രീതിയിൽ നമ്മൾ ഇത് കണ്ടോ, ഇതിലൊന്നും അങ്ങനെ കാ വരാനുള്ള പൂക്കളല്ല. ഇങ്ങനെ കുറേയേറെ പൂവൊക്കെ അങ്ങ് വന്നു പോകും. പക്ഷേ ഇങ്ങനെ സൈഡിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ കായായിട്ട് വരും. നിറയെ ഒരു കമ്പിൽ തന്നെ നിറയെ പൂ വന്നാലും അത് മുഴുവൻ തന്നെ അങ്ങനെ കാ വരണമെന്നില്ല. ഞാൻ എൻ്റെ എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റ്സുകൾക്കും ജൈവവളം മാത്രമാണ് നൽകാറുള്ളത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ എനിക്കതുകൊണ്ട് ഫലമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ജൈവവളം നൽകുന്നത്. ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പായിട്ട് ഞാനിതിനകത്ത് നമ്മുടെ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എല്ലാം കൂടി ഒരു ഏഴ് ദിവസം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട്, പുളിച്ച കഞ്ഞിവെള്ളത്തിലായിരുന്നു ഇട്ട് വെച്ചിരുന്നത്. സ്മെല്ല് വരാതിരിക്കാൻ അതിനകത്തൊരു ശർക്കര ഉണ്ടയും കൂടെ ഇട്ടു. അത് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് കൊന്നയുടെ ഇലയും കൂടി ഇട്ടിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ജൈവ മിശ്രിതമായിട്ട് ഏഴ് ദിവസം അടച്ചൊരു ഭരണി പാത്രത്തിൽ വെച്ചിട്ട് അത് നമ്മൾ ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇരട്ടി, അതായത് പത്ത്, ഒരു കപ്പിന് പത്ത് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ എല്ലാ പ്ലാന്റിനും ഒഴിച്ചു കൊടുത്തതാണ്. ഇനി ഒന്ന് ഒരു ആഴ്ച കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പിണ്ണാക്കാണ് കേട്ടോ. തേങ്ങാപ്പിണ്ണാക്ക് ഉറുമ്പൊക്കെ കയറും, ഉറുമ്പ് ശല്യം വരും. പക്ഷേ ഒരു നല്ല എൻ പി കെ വളമാണ് തേങ്ങാപ്പിണ്ണാക്ക് എന്നുള്ളത്. വലിയ വിലയുമില്ല ഈ പിണ്ണാക്കിന്. ഞാനിത് ചെയ്തിരിക്കും ഒന്നുകിൽ തേങ്ങാപ്പിണ്ണാക്കിൻ്റെ കൂടെ വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ വെക്കാവുന്നതാണ്. നല്ല പുളിച്ച കഞ്ഞിവെള്ളത്തിലാണ് ഞാൻ ഇതിനകത്ത് തേയില ചെണ്ടിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ ഞാൻ വേപ്പിൻ പിണ്ണാക്കല്ല ഇട്ടിരിക്കുന്നത്, കുറച്ച് വേപ്പില എടുത്ത് നല്ലതുപോലെ മിക്സിയിലൊന്ന് അരച്ച് അതാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മൾ ഉപയോഗിക്കുന്ന തേയിലയുടെ ബാക്കി വരുന്ന ആ ചണ്ടി ഉണ്ടല്ലോ, അതൊക്കെ മാറ്റി വെച്ചാൽ അങ്ങനെ വളം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാൻ ജൈവ സ്ലറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാൻ എൻ്റെ എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റ്സിനും ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി ഒരാഴ്ച കഴിയുമ്പോൾ എനിക്ക് ഞാനിപ്പം വെച്ചിരിക്കുന്ന ആ എൻ പി കെ വളം, അതായത് ജൈവവളമായിട്ട് ഞാനിപ്പോൾ തേങ്ങാപ്പിണ്ണാക്കിൻ്റെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാ പ്ലാന്റിനും എനിക്കൊന്ന് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ മാത്രമാണ് വളപ്രയോഗം എൻ്റെ പ്ലാന്റ്സിനെല്ലാം ഉള്ളത്. നമ്മൾ മറ്റ് രാസവളമൊക്കെ ഉപയോഗിക്കുന്നതിലും ഏറ്റവും നല്ലതാണ് ഇതുപോലുള്ള ജൈവവളങ്ങൾ നമ്മൾ ചെയ്ത് വെക്കുന്നത് കേട്ടോ. എല്ലാം കൊണ്ടും പ്രയോജനം കിട്ടുന്നതാണ്. നല്ല രീതിയിൽ കാ പിടിക്കുന്നതിന് ഇതെൻ്റെ മൽബറി കണ്ടോ, പാകിസ്ഥാൻ മൽബറി, ഇതിലും നല്ല രീതിയിൽ കാ പിടിക്കുന്നുണ്ട്. കാര്യം ഈ ജൈവവളത്തിൻ്റെ പ്രയോജനമാകാം അങ്ങനെ കാ പിടിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ നിന്നിങ്ങനെ കിളിർപ്പ് വരും കേട്ടോ. ഇത് കാര്യം ഇത് നാടൻ ചെടിയിലാണ് ഇതുപോലെ ബഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. ഈ രീതിയിലൊക്കെ നിങ്ങളുടെയും പ്ലാന്റ്സുകളെ നിങ്ങൾ സംരക്ഷിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കാ പിടിക്കും കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്കും ജൈവവളമൊക്കെ ഉണ്ടാക്കി നിങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഇത് എന്തെങ്കിലും ഫംഗസ് ബാധ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഗത്ത് കമ്പ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് സാഫ് തേച്ച് പിടിപ്പിക്കുക. ഇങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ചെടിയെ കെയർ ചെയ്യുക. അപ്പം ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്ന് വരെ നിങ്ങൾ എൻ്റെ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.